കാര്യം പറഞ്ഞാൽ ഞാനൊന്ന് കൊച്ചി വരെ പോവാണ്. അനു എന്നെ വണ്ടി കയറ്റി വിടാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ ഇവിടെ വരെ. അങ്ങനെ ഞാൻ മുക്കം മാളിൽ വന്നപ്പോൾ ആദ്യം ഉണ്ട് അവിടെ. ആദ്യനെ കണ്ട് ഞങ്ങളവിടെ കുറച്ച് നേരം സംസാരിച്ചിരുന്നൊരു ബണ്ണും കഴിച്ചു. അതിന് ശേഷം ഞാൻ എന്താ കോഴിക്കോടേക്ക് പോന്നു. ഫോക്കസ് മോളിൽ അവിടെ എത്തി. അവിടുന്ന് ഞാൻ പിന്നെ ബീച്ചിലോട്ട് പോന്നു. ബീച്ചിലെത്തി കഴിഞ്ഞപ്പോൾ ദാണ്ടേ നല്ല കാഴ്ചകൾ, നല്ല രസമോ, ആകെ മൊത്തം vibe, beach full on. Beach full ഓണെന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എന്നെ എപ്പോഴും കളിയാക്കും കേട്ടോ. എൻ്റെ വ്ളോഗിലെപ്പോഴും ഞാനിങ്ങനെ ബീച്ച് ഫുൾ ഓണാ, കോഴിക്കോട് ഓണാ, രാത്രി വൈബാന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ഇടും പോലും. അതാകപ്പാടെ ഞാൻ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ഇതാ ഇപ്പോഴാണ് കോഴിക്കോടൊന്ന് ഇടാൻ തുടങ്ങി. അന്നപ്പോഴത്തേക്കും ദാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കാൻ ഓരോരുത്തർ. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ എന്താ കേരള സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് വലിയ പരിപാടി നടക്കുന്നു. എന്നാൽ പിന്നെ പരിപാടി കാണാതെ എങ്ങനെയാണ് പോവാന്ന് വിചാരിച്ചിട്ട് ഞാൻ പരിപാടി കാണാൻ വേണ്ടിയിട്ട് കയറി. കയറി കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട്, ഒരേ വൈബ്, നല്ല രസമാണ്, കണ്ടിട്ട് പോകാമെന്ന് തന്നെ വിചാരിച്ച് ഞാൻ മൊത്തം കാണാൻ നിന്നു. മൊത്തം കാണുന്ന സത്യം പറഞ്ഞാൽ ഒരു ഓട്ടോ വിളിച്ച് പോകുന്ന അത്രയും ദൂരമുണ്ട് കേട്ടോ. കുറേ കാണാനുണ്ട്. ഇങ്ങനെ എഴുതി എസ് എഴുതി എസ് എഴുതി എസ് എഴുതി പോകുന്ന പോലെ നമ്മൾ കുറേ കണ്ടു പോണ്ടി പോണ്ടി വരും ചെന്നാൽ.
കൊച്ചി എത്തി.
എന്തായാലും ഞാനങ്ങനെ ചെന്നു. പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്കുള്ള ബസ്സിന് കയറി ഞാൻ രാവിലെ പുലർച്ചെ കൊച്ചിയിലെത്തി. കൊച്ചിയിലെത്തി കഴിഞ്ഞപ്പം പന്ത്രണ്ട് മണിൻ്റെ ബസ്സായിരുന്നല്ലോ, വന്നപ്പോൾ ഒരു മണിയായിട്ടോ, വേറെ കാര്യം. അത് ഒരു മണിക്കൂർ വൈകിയാണ് വന്നത്. അങ്ങനെ ഞാൻ കൊച്ചിയിലെത്തി. ഞാനിവിടെ കാര്യമായിട്ടൊരു കാര്യസാധ്യത്തിന് വന്നതാണ്. കാര്യസാധ്യമൊന്നുമല്ലായിരുന്നു, സംതിങ് റിലേറ്റഡ് ടു ജോബ്. പക്ഷേ ആ കാര്യമൊന്നും നടക്കാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പൂർണ്ണമായ നിരാശയിൽ തിരിച്ചു പോകാൻ തന്നെ തീരുമാനിച്ചു. ആ സങ്കടത്തിൽ ഞാൻ കുറച്ച് നേരം മെട്രോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തു എന്നുള്ള വേറെ കാര്യം. അങ്ങനെ ആ യാത്രയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി ഞാൻ തിരൂരെത്തിയപ്പം തിരൂർ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് ഫോക്കസ് മോളിൽ വന്നപ്പോൾ ആ ഫോക്കസ് മോളിൽ എ ടി എം ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അഞ്ചാറ് മെഷീൻ ഉണ്ടായിട്ട് അതിൽ ഒരൊറ്റ മെഷീനേ വർക്ക് ചെയ്യുന്നുള്ളൂ. എന്തായാലും എ ടി എമ്മിൻ്റെ ഒക്കെ ഒരു അവസ്ഥ. അത് കഴിഞ്ഞ് ഞാൻ ദാ വീട്ടിലോട്ടെത്തി. വീട്ടിലത്തെ അച്ഛച്ചൻ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും എനിക്ക് ഉറപ്പായിരുന്നു. പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പം ദാണ്ടെ അവിടെ കാത്തിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കരൂന്ന് വിളിച്ച് അങ്ങോട്ട് കയറി ചെന്നു. അത്രേ ഉള്ളൂ, ബൈ.